ഇപ്പോൾ സ്കൂൾ ടൈമാണ്, പിള്ളേരൊക്കെ ഒത്തിരിയുണ്ട്. എട്ടുനോയമ്പിൻ്റെ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാണല്ലോ സൂചി കുത്താൻ പോലും ഇട ഉണ്ടാവുമല്ലേ, അതുപോലെ ആളായിരിക്കും. നമ്മൾ ബസ് നോക്കി നിൽക്കുന്നില്ല, ഇവിടുന്ന് ഒരു ഓട്ടോ എടുത്ത് ഒരു സംഭവം കാണാൻ വേണ്ടി പോകാം കേട്ടോ. അവിടെ ചെന്നിട്ട് പറയാം. പള്ളിയും പള്ളി സംബന്ധമായ കെട്ടിടങ്ങളൊക്കെയാണ്. വെള്ളം കയറി കിടക്കുന്നതാണ്, വയലേലകളിൽ വെള്ളം കയറി കിടക്കുന്നു. അപ്പം ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിലെ തിരുവഞ്ചൂർ നാലുമണിക്കാറ്റെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മൾ നേരത്തെ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ ഒന്നും സംഭവമൊന്നും ഓപ്പണൊന്നും ആയിട്ടില്ലായിരുന്നേ. ഇപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ ഒന്ന് കാണാവേ. ഇവിടുത്തെ കുറച്ച് ഇങ്ങനെയുള്ള കാഴ്ചകൾ ആദ്യം നമുക്കൊന്ന് കാണാം. മഴ പെയ്ത് ഇവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കയറി കിടക്കുവാണേ. അപ്പുറത്തൊരു കട്ടക്കളമുണ്ട്, ഇത് അങ്ങോളം ഉണ്ട് വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെയാണ് ഈ നാലുമണിക്കാറ്റെന്ന് പറയുന്ന സംഭവം. എന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയ, നല്ലൊരു പാർക്ക് പോലെയൊക്കെയാണ്. അപ്പം യാത്രക്കാരൊക്കെ വരുന്നവരൊക്കെ ഇവിടെയൊക്കെ ഇരിക്കും. അവിടെ കുറേ കാപ്പിക്കടകളും അങ്ങനെ ചായക്കടകളും അങ്ങനെ കുറേ സംഭവമൊക്കെ ഉണ്ട്. ഞാൻ മണർകാട് നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വന്നേ. ഓട്ടോക്കാരന് 60 രൂപ കൊടുത്തു. ആ റോഡ് അങ്ങോട്ട് കിടക്കുന്നത് കോട്ടയത്തേക്കുള്ളതാണ്, കോട്ടയം മണർകാട് ഭാഗത്തേക്കും. തിരിച്ച് ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഇത് ഏറ്റുമാനൂർ ഭാഗത്തേക്കുമാണ് ഈ വഴി പോകുന്നത്. അതിൻ്റെ കൂടെ ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചകളും ഇങ്ങനെ ഈ വെള്ളമൊക്കെ കയറി കിടക്കുന്ന മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആലപ്പുഴ ജില്ലയല്ല, കോട്ടയം ജില്ല തന്നെയാണ്. ഇവിടെയൊക്കെ ഇതുപോലെ കുറേ ഒരുപാടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല സുന്ദരമായ കാറ്റ് ഏത് സമയത്ത് കിട്ടുന്നൊരു സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഒരു കാലാവസ്ഥ ഇവിടെ. ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. വെള്ളമൊക്കെ കയറി കിടക്കുന്നുണ്ടോ. ഞാൻ കഴിഞ്ഞ വേനയ്ക്ക് ഇവിടെ വന്നപ്പം ഇവിടെ വെള്ളമൊന്നുമില്ലായിരുന്നു, വെള്ളമില്ലാത്തൊരു സ്ഥലമായിരുന്നു കേട്ടോ.
ഇവിടെ കുറച്ച് ആമ്പൽ ചെടികളും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വായിച്ചോളൂ കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ കുറേ കാപ്പിക്കടകളും സംഭവമൊക്കെ ഉണ്ട്. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു പാർക്കൊക്കെ പോലെ തന്നെ ഇങ്ങനെയുള്ള കുറേ കടകൾ ഇതിനകത്തുണ്ട്. പല പല ഐറ്റംസ്. ഇതിലെ വരുന്ന യാത്രക്കാർ ഇതൊക്കെ ഒരു ചായ കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ പൊക്കോളും. അതോടുകൂടി നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കിട്ടുന്നുണ്ടേ. ഇങ്ങനെ അങ്ങേ അറ്റം വരെ ഇതുപോലെ കുറേ കടകളുണ്ട് കേട്ടോ. ഇത് കുടുംബശ്രീക്കാരുടെ അവരുടെ ഓരോ പരിപാടികളാണ്. എന്തായാലും വൈകുന്നേരങ്ങളിൽ ഒരു രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരുന്നു കഴിഞ്ഞാൽ. കുറേ കല്ലുകളൊക്കെ പെയിൻ്റ് അടിച്ചിട്ടിരിക്കുന്നുണ്ടോ. ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടോന്ന് നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിക്കാം, ഒരു മധുരമില്ലാത്ത ചായ.
നിങ്ങൾക്ക് രണ്ട് ചായയല്ലേ? രണ്ട് ചായയല്ലേ?
ഇങ്ങനത്തെ ഒരു 10-20 കടയുണ്ട് കേട്ടോ ഈ വഴി സൈഡിൽ കൂടെ ഇങ്ങനെ. അങ്ങോട്ടൊക്കെ ഉള്ളൊരു കാഴ്ചകളുണ്ട്. അതാണ് ഏറ്റവും നല്ല രസം. ഒരു വഞ്ചി, ഒരു തോണി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. എന്തായാലും വൈകുന്നേരം വന്നാൽ നല്ല രസമുണ്ട് ഇവിടെ. ഇവിടുന്നും നമുക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഓരോ കടകളിലും വ്യത്യസ്തമായ പലഹാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കുടുംബശ്രീയുടെ അല്ല, റെസിഡൻറ്റ് അസോസിയേഷൻ്റെയാണ് ഈ സംഭവം. നാലുമണിക്കാറ്റെന്ന് എഴുതി വെച്ചിരിക്കുന്നൊരു ബെഞ്ചുണ്ടോ, അതിൽ ഇവർ കൈ കഴുകാനൊക്കെ വെക്കുന്ന ആ ഒരു സംഭവം കേട്ടോ. ടയർ കൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. വേസ്റ്റായ ടയർ അത് വെച്ചിട്ടൊരു വാഷ് ബേസിൻ. ഇതൊക്കെ അതിൻ്റെ ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഇവിടെ ഒന്നും കടകൾ ഓപ്പൺ അല്ല. ഈ ഒരു ഏരിയ ഇങ്ങനെ കുറേ ഭാഗമുണ്ട്. ഏകദേശം അവിടം വരെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് ആ റോഡ് അങ്ങനെ പോകുന്നത് ഏറ്റുമാനൂരേക്കാണേ. നല്ല രസമുള്ളൊരു വീടുണ്ട്. ഓ, ഒരു വലിയ കണ്ടെയ്നർ വരുന്നു. ഇത് നോക്കി, അതിൻ്റെ കാറ്റടിച്ച് ഞാനിപ്പോൾ തെറിച്ചു പോയി. ഇത് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നാടാണ് കേട്ടോ. ഏതായാലും അവിടെ ആ ഒരു പരിപാടി വെച്ചാൽ കുറേ സ്ത്രീകൾക്കൊക്കെ ജോലിയായി, അതൊരു നല്ല കാര്യമാണ്. ഈ സ്ഥലം തിരുവഞ്ചൂർ പായ്പ്രപ്പടിയാണേ. ഈ ഒരു വഴിക്ക് പോയാൽ നമുക്ക് അയർക്കുന്നൊക്കെ ഇതിലേ പോകാം കേട്ടോ. അതാണ് മെയിൻ റോഡ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അയർക്കുന്നൊക്കെ ഈ സ്കൂൾ ബസ് വരുന്ന വഴിയേ പോകാൻ പറ്റും. പാലമുറി ജംഗ്ഷൻ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. രസമുള്ളൊരു കട, പഴയ മോഡല് ബീഡിപ്പെട്ടിയും പരിപാടിയൊക്കെ കേട്ടോ. ആ എന്നാ പറയുന്നു? ആ കടയിലല്ലേ? ആ അതിലൊക്കെ കണ്ടു ഇങ്ങനെ വരുമായിരുന്നു. പഴയ മോഡലൊരു കടയായിരുന്നേ, പഴയ ബീഡിപ്പെട്ടിയൊക്കെ കണ്ടോ. പക്ഷേ പുള്ളിക്ക് അധികം ഒന്നും സംസാരിക്കാനില്ല, കാരണം ഞാൻ പിന്നെ കൂടുതലൊന്നും അങ്ങോട്ടൊന്നും പറയാനും പോയില്ല കേട്ടോ. തിരുവഞ്ചൂര് കുരിശുപള്ളിക്കവലെ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പിയാത്തോ ഉണ്ടോ പള്ളിയുടെയൊക്കെ. ഇങ്ങനെ ഈ നാട്ടുമ്പുറം കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ നല്ല രസം കേട്ടോ വൈകുന്നേരങ്ങളിലൊക്കെ. പകലങ്ങനെ പറ്റിയല്ല, ഇവിടെ പകലും ഭയങ്കര ചൂടാവനെ. എന്നാ വെച്ചാൽ മഴയത്തും ചൂടാ, പകലത്തെ ചൂട് വെയിലത്തെ കാര്യം പറയാൻ വേണ്ടല്ലോ. പെട്ടിക്കടകളിലൊക്കെ തിരക്കുണ്ടോ, അതുകൊണ്ടാണ് അപ്പുറത്തെ കടകളിലും നല്ല തിരക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നേ ഈ വഴി സൈഡിലൊക്കെ ചെറിയ ചെറിയ പെട്ടിക്കടകൾ നമ്മൾ കാണുകയില്ലേ, അത് കണ്ടിട്ടായിരിക്കും ഇവർ അവിടേക്കും കൂടെ നമ്മളിപ്പോൾ കണ്ട നാലുമണിക്കാറ്റിൻ്റെ അവിടെ അത്തരം കടകളൊക്കെ സംഘടിപ്പിച്ചത് അല്ലേ? അങ്ങനെ ആയിരിക്കും അല്ലേ? അങ്ങനെ നമ്മളിപ്പോൾ തിരുവഞ്ചൂർ ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. കണ്ടാൽ നല്ല ഭംഗിയുള്ളൊരു ചെറിയ ടൗണാണെന്ന് തോന്നുന്നു തിരുവഞ്ചൂർ. നമുക്കിവിടെ നിന്നിട്ട് വേണം ഏതെങ്കിലും ഒരു ബസ്സിന് കയറി മണർകാടേക്ക് പോകാൻ. മണർകാട് ചെന്നിട്ട് നമുക്ക് കട്ടപ്പന ബസ് പിടിച്ച് പോകണം. ഈ മരങ്ങളുടെ ഇടയിൽ ഇതുണ്ട് ഒരു മാടക്കട, പക്ഷെ അതിൽ നിന്ന് അടച്ചിട്ടിരിക്കുക കേട്ടോ. അതിൻ്റെ പകുതി ഓവിചാലിലാണേ. ഇവിടെ നല്ലൊരു പള്ളിയുണ്ട് തിരുവഞ്ചൂർ സെൻറ്റ് പീറ്റേഴ്സ്, ഇതാ കാണുന്നതാണ്. ഇപ്പോൾ തിരുവഞ്ചൂർ കുരിശുപള്ളിക്കവലയാണേ. തിരുവഞ്ചൂർ ടൗൺ ഇനി മുന്നോട്ടാന്ന് തോന്നുന്നു. നമുക്കിവിടം വരെ വരുന്നുള്ളൂ. നമ്മൾ ഒരു പച്ച ബസ് പോകുന്നുണ്ടോ, ടൗൺ ബസ്. നമുക്കിവിടെ നിൽക്കാം, ബസ് വരുന്നുണ്ടോ എന്ന് നോക്കാം. നാടൻ പച്ചക്കറികൾ, പഴങ്ങൾ, തിരുവഞ്ചൂർ കുരിശുപള്ളിക്കവല. അങ്ങനെ നമുക്ക് പോകാനുള്ളൊരു ബസ് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഇപ്പം നമ്മൾ മണർകാട് ജംഗ്ഷനിലോട്ട് വന്നു കേട്ടോ. ആ റോഡ് നേരെ മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി കോട്ടയം, അല്ല മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി കട്ടപ്പനയാണ്. അങ്ങോട്ട് കിടക്കുന്ന വഴി മണർകാട് പള്ളിക്കലോട്ടൊക്കെ പോകുന്നു, തിരുവഞ്ചൂരൊക്കെ പോകുന്ന അങ്ങനെ പോകും. ഇത് കോട്ടയം ഒക്കെ പോകുന്ന വഴിയാണേ. മണർകാട് പള്ളിപ്പെരുന്നാളിൻ്റെ പ്രദക്ഷിണം ഈ ഒരു കവല വരെയാണ് വരുന്നത്.
ഈ കുരിശുപള്ളിക്ക് വരെ വന്നിട്ട് പോകും കേട്ടോ. അതായിരുന്നു നേരത്തെ മണർകാട് ബസ് സ്റ്റാൻഡൊക്കെ. മണർകാട് പള്ളിക്കലോട്ട് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. ഇവിടെ നിന്നിപ്പം വഴി വൺ വേ തിരിഞ്ഞു പോകുന്നുണ്ട്. ഏറ്റുമാനൂർ പാലായൊക്കെ നേരെ പോകണം. ശബരിമല, എരുമേലി, കുമളിയൊക്കെ വലത്തോട്ട്. അവിടെ നിന്ന് അങ്ങനെ പോകുന്നത് അതാണ് അങ്ങോട്ട് നമ്മുടെ മുണ്ടക്കയം ഭാഗത്തേക്കൊക്കെ പോകുന്ന വൺ വേ തിരിഞ്ഞു പോകുന്ന വഴി കേട്ടോ. പിന്നെ മണർകാട് നിന്നൊക്കെ വരുന്ന ബസ്സും അതിലെ തന്നെയാണ് കയറി പോകുന്നത്. ഇവിടെ ഇങ്ങനെ നാട്ടുചന്ത എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ഉണ്ടേ, കുറച്ച് മാർക്കറ്റൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അവിടെയൊക്കെ ഇങ്ങനെ ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗങ്ങളായിരുന്നേ. കടകളൊന്നും കാണുന്നില്ല. ആ അതിനുള്ളിൽ ചെറിയ കടകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. മുണ്ടക്കയം ബസ്സായിരുന്നു പോയത്. അപ്പോൾ ആ വഴി സൈഡിൽ കൂടെ ഒക്കെ കുറച്ച് കടകളുണ്ടേ. അവിടെയെല്ലാം നല്ല ഫ്രഷ് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ കിട്ടുവേ. പിന്നെ കുറേ തട്ടുകടകളൊക്കെ ആയിട്ട് കണ്ടോ. നേരത്തെ ഒന്നും മഴ പെയ്തില്ല കേട്ടോ. ഇപ്പോൾ സമയം 5:30 ആയേ. മണർകാട് എന്നാ കിടിലം മഴയാ നോക്കി. ഇവിടെ പെയ്യുന്ന മഴ എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയാണേ. പെട്ടെന്ന് അങ്ങോട്ട് പെയ്യും. ഒരു 10-20 മിനിറ്റ് നേരമൊക്കെ അങ്ങനെ പെയ്യുമായിരിക്കുമേ. അത് കഴിയുമ്പോൾ മഴ അങ്ങ് നിൽക്കും. ഇപ്പോൾ ഈ ഒരു ബസ് പോകുന്നത് എങ്ങോട്ടാണോ? മേരിമാത. ഓ, അവൻ മുണ്ടക്കയമാണല്ലോ, അതൊക്കെ ഓടിപ്പിടിച്ച് കയറണം. ഒരു കടയിൽ പഴംപൊരി ആണെങ്കിൽ ചെറുകടിയാണെങ്കിൽ ഇപ്പുറത്തെ കടയിൽ മുട്ട ബജ്ജിയാണ്, പിന്നെ മുളക് ബജ്ജി, അങ്ങനെ അങ്ങനെ ഓരോരോ സംഭവങ്ങൾ വേറെ വേറെ ഓരോ കടയിൽ. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും ഈ വഴിയാത്രക്കാരാണ്. എൻ്റെ പുറകിൽ കാറുകളൊക്കെ കിടക്കുന്നുണ്ടോ, അപ്പം അവരൊക്കെയാണ് ഇവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കുന്നു, ചായ കുടിക്കുന്നു, കാപ്പി കുടിക്കുന്നു ഒക്കെ. എന്തായാലും നല്ലൊരു പരിപാടി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ ദൂരമൊക്കെ യാത്ര ചെയ്ത് വന്നു കഴിയുമ്പോഴേ, അതുപോലെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന റൂട്ടായത്. അപ്പം തിരിച്ചു വരുമ്പോഴൊക്കെ ഈ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് ഒരു ചായയും കാപ്പിയും കുടിച്ച് പോകാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.